ആ സലീമിനിട്ടല്ലേ?
എത്ര പൊതിച്ചോറാ?
ആ, കൊടുത്തു കൊടുത്തു.
എത്ര പൊതിച്ചോറാ?
ഇത് ഒരു മിനിമം ഏറ്റവും ചുരുക്കിയത് 5000 പൊതികളുണ്ടാവും.
ഇൻഷാല്ലാ. ഞാൻ ലിങ്കായി എന്റെ ജിഷാദ്.
എത്ര വർഷമായി ഇങ്ങനെ പരിപാടി നടത്തുന്നത്? ഇപ്രാവശ്യം എത്ര പുതിയാണ് ചോറ കൊടുക്കുന്നത്? എന്താ അതിന്റെ ഒരു ബാക്കിലുള്ള ഒരു ഉദ്ദേശം എന്താ?
പരിപാടി നടത്താൻ ഏകദേശം ഇപ്പോൾ ഒരു 1980 മുതൽ ഇവിടെ നേർച്ചയും കാര്യങ്ങളായിട്ടുണ്ട്. ഈ വർഷം 85 കിൻഡൽ അരിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 85 കിൻഡൽ, 8500 കിലോ.
എത്ര ആൾക്കാർ വരും ഈ പരിപാടിക്ക്?
ഏകദേശം ഞങ്ങൾക്ക് ഒരു 5000-ത്തോളം ആളുകൾ വരാറുണ്ട്. ഇവിടെ വരുന്ന മുഴുവൻ ആളുകളും കൊടുത്തിട്ട് ഞങ്ങൾ പരിപാടി അവസാനിപ്പിക്കുള്ളൂ. അത് എത്ര ആയാലും ശരി.
എത്ര പൊതിച്ചോറ് കൊടുക്കുമ്പോ?
ഇപ്പോൾ പൊതിച്ചോറിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 55 കിൻഡൽ ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വലൈക്കും സലാം.
പിന്നെ എവിടെ കിടക്കുന്ന മഹാന്റെ പേര് എങ്ങനെ, എന്താണ് സംഭവങ്ങൾ?
മഹാൻ്റെ പേര് പിന്നെ ഹംസ നമ്മദല്ലാഹു മർക്കഥ ഹംസ അല്ലാഹു എന്നാണ് ഉള്ളത്. മഹാനായ ഷംസുലുലമയാണ് ഈ ഇവിടെ കിടക്കുന്ന ആരാന്നുള്ളത് ഒരു അറിവ് ഞങ്ങൾ തന്നിട്ടുള്ളത്.
ഓക്കെ.
ഇത് കൊല്ലുള്ളതിനേക്കാൾ ഏറ്റവും കൂടിയ ജനമാണ് ഇപ്രാവശ്യമുള്ളത്.
എത്ര ഉണ്ടാവും?
ഏറ്റവും കൂടിയ ജനമാണ് ഇപ്രാവശ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ വെച്ചു കൊടുക്കാൻ?
ഇല്ല, ഞങ്ങളുടെ ഇവിടുത്തെ പ്രവർത്തനം, ഞങ്ങളുടെ ആളുകളുടെ എത്ര ആളുകളാണ് ഇവിടെ നിന്ന് വർക്ക് ചെയ്യണത്, അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ദർഗാ ഷരീഫിലേക്ക് വന്ന ജനത്തിന്റെ പ്രവാഹം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
എത്ര മുതൽ തുടങ്ങിയിരുന്നു?
ഇത് രാവിലെ കറക്റ്റ് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്താണ്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒട്ടനവധി ആളുകൾ മേടിച്ചു പോയി. സമയമില്ല സംസാരിക്കാൻ.
ആ പാക്കിംഗ് ആക്കണോ?
പാക്കിംഗ് ആക്കണോ?
അടുത്തു അടുത്തു അടുത്തു.
വൈക്കല്ലേ വൈക്കല്ലേ പോട്ടെ.